ഒരു ചെറിയ ബജറ്റില് ഒരുങ്ങിയ ചിത്രമായിട്ടും ആഗോള കളക്ഷനില് വമ്പൻ റെക്കോർഡ് നേടിയിരിക്കുകയാണ് mohanlal Jeethu Joseph ടീമിന്റെ നേര്. mohanlal ഇന്റെ വമ്പൻ തിരിച്ചുവരവിന് കാരണമായിരിക്കുകയാണ് ഈ സിനിമ. റിലീസ് ചെയ്ത എല്ലാ കേന്ദ്രങ്ങളിൽ നിന്നും മികച്ച പ്രതികരണമാണ് നേരിന് ലഭിച്ചിരിക്കുന്നത്. ചിത്രം ഇപ്പോൾ തന്നെ അമ്പത് കോടി രൂപയിൽ അധികം നേടിയിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. ഈ നേട്ടം വെറും ദിവസങ്ങൾ കൊണ്ടാണെന്നതാണ് പ്രത്യേകത. നേരിന്റെ ഈ സുവർണ നേട്ടം സ്ഥിരീകരിച്ച mohanlal പ്രേക്ഷകരോട് തന്റെ നന്ദി അറിയിച്ചിരിക്കുകയാണ്. ഔദ്യോഗിക കളക്ഷൻ റിപ്പോർട്ട് mohanlal തന്നെ പുറത്തുവിട്ടതോടെ ആരാധകര് വലിയ ആവേശത്തിലാണ്. വിജയമോഹൻ എന്ന ഒരു വക്കീല് കഥാപാത്രത്തെയാണ് mohanlal ഈ സിനിമയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. താരപരിവേഷമില്ലാതെ വളരെ സ്വാഭാവികമായിട്ടാണ് mohanlal ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു കോർട്ട് റൂം ഡ്രാമയായിട്ടാണ് ജിത്തു ജോസഫ് ഈ ചിത്രം ഒരുക്കിയിരിക്കുന്നത്. ശാന്തി മായാദേവിയും ജിത്തു ജോസഫുമാണ് സിനിമയുടെ തിരക്കഥ എഴുതിയിരിക്കുന്നത്. എലോണിന് ശേഷം പുറത്തിറങ്ങുന്ന mohanlal ഇന്റെ മലയാള ചിത്രമാണ് നേര്. ഇതിനിടയിൽ രജനികാന്തിന്റെ ജയിലറിൽ ഒരു അതിഥി വേഷത്തിൽ അദ്ദേഹം എത്തിയിരുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് തീർച്ചയായി കമന്റായി എഴുതുമല്ലോ. കൂടുതൽ വീഡിയോസ് ലഭിക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ വിട നൽകൂ.